തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഉന്നത പോലീസ് മേധാവികളുടെ യോഗം നടന്നു. ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി സന്ദർശിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് പോലീസ്, അഗ്നിരക്ഷാസേന, വനംവകുപ്പ്, വൈദ്യുതി വകുപ്പ് തുടങ്ങിയവയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം നടന്നത്. കണ്ണൂർ റൂറൽ പോലീസ് സൂപ്രണ്ട് അനൂജ് പലിവാൽ, രഹസ്യാന്വേഷണ വിഭാഗം പോലീസ് സൂപ്രണ്ട് സാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പൊയിൽ ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാരും ഫയർഫോഴ്സ്, വനംവകുപ്പ്, കെഎസ്ഇബി ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവിധ ഭാഗങ്ങൾ പരിശോധിച്ചു. തുടർന്ന് സംഘം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് പോയി. പ്രവാസി വ്യവസായി മൊട്ടമ്മൽ രാജൻ സമർപ്പിച്ച ശിവന്റെ വെങ്കല പ്രതിമയുടെ അനാച്ഛാദനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നത്. പ്രധാനമന്ത്രിയുടെ വരവിനെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. പക്ഷേ പല രീതിയിലുമുള്ള വകുപ്പ് തലവന്മാരുടെ സന്ദർശനം ഇതിന്റെ ഭാഗമായാണ് നടക്കുന്നതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ക്ഷേത്രത്തിലും പരിസരത്തുമായി ദേശീയ സുരക്ഷാ സേനയുടെ മോക്ക് ഡ്രിൽ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വൈകി തുടങ്ങിയ മോക്ക് ഡ്രിൽ പുലർച്ചെയോടെയാണ് സമാപിച്ചത്. എട്ടംഗ ഭീകരവാദികൾ ക്ഷേത്രത്തിൽ കടന്നുകയറിയെന്ന രീതിയിലാണ് മോക്ക് ഡ്രിൽ നടന്നത്. അതീവ രഹസ്യമായാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.